ഇത് അത്ര വലിയ ടോപ്പിക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ this content has a humanitarian value എന്ന് പറയേണ്ടി വരും. കാരണം ഇത് ഭയങ്കര മാനുഷികമായിട്ടുള്ള ഫിലാന്ത്രോഫിസ്റ്റ് മൂല്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു കണ്ടന്റാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ഫ്രെഡി ലാലങ് മാവിയെ ഉൾപ്പെടെ
കേരള ബ്ലാസ്റ്റേഴ്സിന് മാത്രമല്ല, ഐ ലീഗിലെയും I S എല്ലിലെയും മിക്ക നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ള താരങ്ങളെല്ലാം പങ്കെടുക്കുന്ന നമ്മുടെ മിസോറാം ഫുട്ബോൾ അസോസിയേഷന്റെ ചാരിറ്റി ഫുട്ബോൾ മാച്ച് ഇരുപത്തിയൊന്നാം തീയതി നടക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു ചാരിറ്റി ഫുട്ബോൾ മാച്ച് സംഘടിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചുഴലിക്കാറ്റിൽ, അതായത് മിസോറാം സംസ്ഥാനത്തിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ ബാധിക്കപ്പെട്ട ജനങ്ങളുടെ ഏഹ്, സാധാരണ ജീവിതത്തിന്റെ റീക്രിയേഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാരിറ്റി ഫുട്ബോൾ മാച്ച് സംഘടിപ്പിക്കുന്നത്. ഇതിന് യാതൊരു വിധത്തിലുള്ള ഇമ്പോസ്മെൻറ്റോ വിലക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ക്ലബ്ബുകളെല്ലാം താരങ്ങളെ കളിക്കാൻ അനുവദിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഈ പ്രൊഫഷണൽ കോൺട്രാക്റ്റ് ഉള്ള ക്ലബ്ബുകളുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ മറ്റ് മത്സരങ്ങൾ കളിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ആ അത് പോട്ടെ. ഈ ഒരു പ്രദർശന ഫുട്ബോൾ മത്സരം കളിക്കാൻ I league ക്ലബ്ബുകളും I S L ക്ലബ്ബുകളും തങ്ങളുടെ താരങ്ങളെ എല്ലാവരെയും അനുവദിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ഒരു ഓ, മത്സരം ഇരുപത്തിയൊന്നാം തീയതി നടക്കുന്നതായിട്ടറിയാം. രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു മത്സരം നടക്കുക. അപ്പം നിരവധി താരങ്ങൾ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. പങ്കെടുക്കുന്ന താരങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് നിന്ന വീഡിയോയുടെ ലെങ്ത് അനാവശ്യമായിട്ട് കൂടി പോവും. പറഞ്ഞു വരുന്നത്, ഐ ലീഗിലെയും I S എല്ലിലെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രമുഖ താരങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള മിസോറാം സ്റ്റേറ്റ് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പ്രദർശന ചാരിറ്റി ഫുട്ബോൾ മത്സരം ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം നടക്കാൻ പോവാണ്. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്രെഡി ലാലങ്മ്യാവിയും ലാലിങ് ലാലിങ്സുവാല ചാങ്തയും ലാൽബിയങ്കയും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു അത്യാവശ്യം നല്ലൊരു മത്സരമായിരിക്കട്ടെ. അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് കൊണ്ട് ഏഹ്, ആ ജനങ്ങളുടെ സാധാരണ ജീവിതം പുനഃക്രമീകരിക്കപ്പെടട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം.